പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുടെ മുന്നിൽ വരുന്നത് പ്രധാനപ്പെട്ട ഒരു വിഷയം പങ്കുവെക്കാനാണ്. പുണ്യ റംസാന് ശേഷം ഇന്ന് പെരുന്നാൾ ആഘോഷിച്ചു. ഞാൻ കണ്ണൂരിലെ സ്റ്റേഡിയം ഗ്രൗണ്ടിൽ ഈദ്ഗാഹിൽ പങ്കെടുത്തു. വൈകുന്നേരം ടെലിവിഷൻ ചാനൽ കണ്ടപ്പോൾ നിരവധി ഈദ്ഗാഹ് പ്രസംഗങ്ങളിൽ പണ്ഡിതന്മാർ എടുത്ത നിലപാട് വളരെ പ്രതിഷേധാർഹമായി ഒന്നാണ് എന്നെനിക്ക് തോന്നുന്നു. ടി വി ചാനലുകളൊക്കെ വലിയ പ്രാധാന്യത്തോടു കൂടി കൊടുക്കുകയാണ്. പ്രത്യേകിച്ച് പാളയം ഇമാം ഉൾപ്പെടെയുള്ളവരുടെ പ്രസംഗം എന്തായിരുന്നു? കേരള സ്റ്റോറി സിനിമയെ പറ്റിയാണ്. അത് ഇസ്ലാമിനെതിരാണ്, കേരളത്തിനെതിരാണ്. സഖാവ് പിണറായി വിജയൻ തെരഞ്ഞെടുപ്പ് വേദികളിൽ എല്ലാ വിഷയങ്ങളെയും വർഗീയവൽക്കരിച്ച് മുസ്ലിം വികാരങ്ങൾ പ്രീണിപ്പിക്കുന്നത് പോലെയായിപ്പോയി എന്നുള്ള ഒരു വിമർശനം എനിക്കുണ്ട്. ഞാൻ പങ്കെടുത്ത ഈദ്ഗാഹിൽ പ്രസംഗിച്ചത് അഭിവന്ദ്യനായ അനസ് മൗലവിയാണ്. അദ്ദേഹത്തിന്റെ മനോഹര പ്രസംഗം എത്ര മനോഹരമായിരുന്നു. ഇങ്ങനെയുള്ള ഒരു വിവാദ വിഷയം അദ്ദേഹം പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞത് തഖ്വയെക്കുറിച്ചാണ്. നിസ്കാരവും നോമ്പും സക്കാത്തും മാത്രമല്ല തഖ്വ. ഏ യുവാക്കളെ, നിങ്ങൾ ടൂ വീലർ ഓടിക്കുമ്പോൾ ഹെൽമറ്റ് ധരിക്കുന്നത് തഖ്വയാണ്. ഏ യുവാക്കളെ, നിങ്ങൾ കാർ ഓടിക്കുമ്പോൾ സീറ്റ് ബെൽറ്റ് ഇടുന്നത് തഖ്വയാണ്. രാജ്യത്തെ നിയമങ്ങളൊക്കെ അനുസരിച്ച് ജീവിക്കുക എന്നുള്ളത് തഖ്വയാണ്. എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം ഒരുപക്ഷെ ആധുനിക കാലത്തെ മതദർശനത്തെ കൈകാര്യം ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇവിടെ ചില പണ്ഡിതന്മാർ പറയുന്നത് ഈ കേരള സ്റ്റോറിയുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനൊക്കെ പറയുന്ന അതേ ഭാഷയിലാണ് സംസാരിക്കുന്നത്. ഈ പണ്ഡിതന്മാരൊന്നും ഈ സിനിമ കണ്ടിട്ടില്ല എന്ന് എനിക്കറിയാം. ഞാൻ ഈ സിനിമ കണ്ടിട്ടുണ്ട്. എന്താണ് ആ സിനിമയിലെ പ്രമേയം? കേരളത്തിൽ മാത്രമല്ല, ലോകത്തിലാകെ മുസ്ലിം സമുദായം നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണിയെക്കുറിച്ചാണ് ഈ സിനിമയുടെ പ്രമേയം. ഈ സിനിമ ഇസ്ലാമിന് അനുകൂലമാണ്. ഈ സിനിമ കേരളത്തിന് അനുകൂലമാണ്. എന്താണ് പ്രമേയം? നല്ല അഭ്യസ്തവിദ്യരായ മുസ്ലിം ചെറുപ്പക്കാർ I S I S പോലുള്ള, ബൊക്ക ഹറാം പോലുള്ള, പി എഫ് ഐ പോലുള്ള തീവ്രവാദ ഗ്രൂപ്പുകളിൽ ചേരുക, എന്നിട്ട് സിറിയ പോലുള്ള രാജ്യങ്ങളിൽ ചെന്ന് ജിഹാദ് നടത്തുക, മനുഷ്യ ബോംബായി പൊട്ടിത്തെറിക്കുക, അവരുടെ ജീവിതം തുലക്കുക. ഇത്തരം വിഷയങ്ങളാണ് ഈ സിനിമയിലെ പ്രമേയം. അത് പോസിറ്റീവായിട്ടല്ലേ നമ്മൾ കാണേണ്ടത്? മലയാളികളുടെ മുമ്പിൽ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. നിമിഷ എന്ന് പറയുന്ന പെൺകുട്ടിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ.
പ്രണയിച്ച് മതം മാറി, അതിലൊന്നും തെറ്റില്ല. അങ്ങനെ ജീവിക്കുന്നതിലൊന്നും ഒരു പ്രശ്നമായിട്ട് ഞാൻ കാണുന്നില്ല. പക്ഷേ ആ കുട്ടി എവിടെ പോകുന്നു? സിറിയയിലേക്ക് പോകുന്നു, ആടുമേയ്ക്കാൻ പോകുന്നു, ജിഹാദിലേക്ക് പോകുന്നു. ഭർത്താവ് യുദ്ധത്തിൽ മരിക്കുന്നു. ആ കുട്ടിയും മകനും ജയിലിലാകുന്നു. നിമിഷയുടെ അമ്മയുടെ കരച്ചിൽ നമ്മളെല്ലാവരും കണ്ടതല്ലേ? ഈ മതപണ്ഡിതന്മാർ കണ്ടതല്ലേ? ആ അമ്മയുടെ കണ്ണിൽ നിന്ന് കണ്ണീര് ഇപ്പോഴും വറ്റിയിട്ടുണ്ടോ? ആ വിഷയം ഒരു സിനിമയായി വരുന്നു. പോട്ടെ, സിനിമയെ സംബന്ധിച്ച് വ്യത്യസ്ത അഭിപ്രായം ഉണ്ടാവും. ഇപ്പൊ ആട് ജീവിതം എന്ന സിനിമയാണല്ലോ ഇപ്പൊ നമ്മളെല്ലാവരും ആഘോഷിക്കുന്നത്. ആ സിനിമ ഇസ്ലാമിക രാജ്യങ്ങൾക്കെതിരാണ്, ഗൾഫ് രാജ്യങ്ങൾക്കെതിരാണ് അല്ല. നജീബ് എന്ന് പറയുന്ന മനുഷ്യൻ അനുഭവിച്ച സങ്കടങ്ങളാണ് അത് പകർത്തുന്നത്. അതുപോലെ നിമിഷയെ പോലുള്ള പെൺകുട്ടികൾ അനുഭവിച്ച സങ്കടങ്ങളാണ് അത് പകർത്തുന്നത്. അത് വളരെ വ്യാപകമാണ് എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ ഇത്തരം വിഷയങ്ങൾ രാഷ്ട്രീയ നേതാക്കൾ പ്രതികരിക്കുന്നത് പോലെ മത നേതാക്കൾ പ്രതികരിക്കുന്നത് ഉചിതമായില്ല എന്നുള്ള ശക്തമായ വികാരം ഞാൻ പ്രകടിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ നമ്മുടെ നാടിനെ മുന്നോട്ട് നയിക്കുന്നതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായ കാഴ്ചപ്പാടാണ് ഇവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നോട്ട് വെക്കുന്നത്. അദ്ദേഹം എന്താ പറയുന്നത്? My religion is development എന്നാണ്. വികസനമാണ് ചർച്ച ചെയ്യേണ്ടത്. അതിനു പകരം ഇത്തരം നിലപാടുകൾ സ്വീകരിക്കുന്നത് ഒട്ടും ശരിയല്ല എന്നുള്ള ഒരു വികാരം ഈ സന്ദർഭത്തിൽ പ്രകടിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.